ഹായ്, എല്ലാവർക്കും A2Zന്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേരളത്തിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ മിൽമയിലൊക്കെ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് Kerala Cooperative Milk Marketing Federation ഇപ്പോൾ CMD വഴി, സെൻറ്റർ ഫോർ മാനേജ്മെൻറ്റ് ഡെവലപ്മെൻറ്റ് വഴി ഇപ്പോൾ വ്യത്യസ്തമായിട്ടുള്ള ഒഴിവുകളിലേക്ക് സെയിൽസിലേക്ക് വേണ്ടിയിട്ട് വിവിധ ജില്ലകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് ഇതിലേക്ക് ഓൺലൈനായിട്ട് CMDയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് അപേക്ഷിക്കാം. നമുക്കായാലും ഈ റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെ നോക്കാം. ഇപ്പോൾ കേരളത്തിൽ മിൽമയ്ക്ക് കീഴിൽ, Kerala Cooperative Milk Marketing Federation മിൽമയ്ക്ക് കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ 16/5/2024-ന് കേരള CMD വഴി സെൻറ്റർ ഫോർ മാനേജ്മെൻറ്റ് ഡെവലപ്മെൻറ്റിന് കീഴിൽ ഒരു നോട്ടിഫിക്കേഷൻ സെയിൽസിലേക്ക് വേണ്ടിയിട്ട് പ്രസിദ്ധീകരിച്ചു. അപ്പോൾ അതിലേക്ക് area sales, territory sales in-charge എന്ന വിഭാഗത്തിലേക്കും അതുപോലെ തന്നെ ഏരിയ സെയിൽസ് മാനേജർ എന്ന് പറഞ്ഞ പോസ്റ്റിലേക്കുമാണ് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. ഇതിലേക്ക് 1 ഇയർ കോൺട്രാക്റ്റ് ആയിരിക്കും ഉണ്ടായിരിക്കുക. 17/5/2024 മുതൽ 31/5/2024 വരെ നിങ്ങൾക്കിത് ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. അതുപോലെ ഇതിലെ ക്വാളിഫിക്കേഷൻ മറ്റു കാര്യങ്ങളും ഏജ് ലിമിറ്റൊക്കെ നോക്കുകയാണെങ്കിൽ ഏരിയ സെയിൽസ് മാനേജർ ASM വിഭാഗത്തിലേക്ക് ഒരു വേക്കൻസിയാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്ന വേക്കൻസി. അതിലേക്ക് MBA ആണ് വേണ്ടത്. അതുമായി ബന്ധപ്പെട്ട എക്സ്പീരിയൻസും കൂടി നിർബന്ധമാണ്. ഈ ജോലി ലഭിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലഭിക്കുന്ന ശമ്പളം 7.5 ലക്ഷം മുതൽ 8.4 ലക്ഷം വരെയായിരിക്കും നിങ്ങൾക്ക് ഇയർലി ലഭിക്കുന്ന ശമ്പളം. അതുപോലെ ബാക്കിയുള്ള ഇൻസെൻറ്റീവും മറ്റു കാര്യങ്ങളൊക്കെ ലഭിക്കും. 45 വയസ്സ് വരെയുള്ളവർക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാനും പറ്റും. പിന്നെ ടെറിട്ടറി സെയിൽസ് ഇൻചാർജ് വിഭാഗത്തിലേക്ക് 4 വേക്കൻസിയാണ്. ഇതിലേക്ക് കാസർഗോഡ് 1, കണ്ണൂർ 1, ഇടുക്കി 1, കൊല്ലം 1, അങ്ങനെയാണ് വേക്കൻസികൾ വന്നിരിക്കുന്നത്. അതിലേക്ക് നിങ്ങൾക്ക് വേണ്ടത് MBA തന്നെയാണ്. അതിലേക്ക് ഡയറി ടെക്നോളജിയോ ഫുഡ് ടെക്നോളജിയോ ഉള്ള MBA ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. 2.5 ലക്ഷം മുതൽ 3 ലക്ഷം വരേക്കും നിങ്ങൾക്ക് ലഭിക്കുന്ന ശമ്പളം, പ്ലസ് മറ്റേ TA, DA അതുപോലെ മറ്റുള്ള എല്ലാ ആനുകൂല്യങ്ങളും ലഭിക്കും. 35 വയസ്സ് വരെയുള്ളവർക്ക് അതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുക എന്നും കൂടി ഓർത്തിരിക്കാം. അപ്പോൾ അതിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് യാതൊരു അപേക്ഷാ ഫീസും മറ്റു കാര്യങ്ങളൊന്നുമില്ല. കേരള CMD Centre for Management Development കീഴിൽ cmd.kerala.gov.in എന്ന് പറയുന്ന വെബ്സൈറ്റ് വഴിയാണ് നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടത്. താഴെ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ കൊടുക്കുന്നുണ്ട്, അതുവഴി നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാം. മാക്സിമം ഫ്രണ്ട്സിലേക്കൊന്ന് ഷെയർ ചെയ്യുക. നമുക്കെല്ലാം അടുത്ത നോട്ടിഫിക്കേഷൻ കൊടുക്കണം. Thank you for watching. Have nice day.